എത്തിക്കുന്ന ഈ ജമാഅത്ത് മുജാഹിദ് ബിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ തഴച്ചു വളരും. വളർന്നു കഴിഞ്ഞാൽ യഥാർത്ഥ ദീൻ നിലനിൽക്കൂല. നമ്മൾ മരിച്ചു പോയാൽ നമുക്ക് വേണ്ടി ഓതണ്ടേ ഖബറിങ്ങെ? നമുക്ക് വേണ്ടി മയ്യത്തിൽ ഒരു യാസീൻ ദുആ ചെയ്യണ്ടേ? വേണ്ടേ? നമ്മൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തഹ്ലീൽ ചെല്ലണ്ടേ? അള്ളാഹുവിനെ ഓർക്കുന്ന ദിക്റിലേക്ക് ചിന്തിപ്പിക്കുന്ന, സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന ഭക്തി നിർഭരമായ ദിക്റുകൾ വേണ്ടേ? നമ്മുടെ വീട്ടിൽ തഹ്ലീൽ ചെല്ലണ്ടേ? മരിച്ചവന്റെ ആളെ പേര് സാധുക്കൾക്ക് അന്നദാനം നടത്തണ്ടേ? ആണ്ട് വരുമ്പോ ഒന്ന് ഉപ്പാനെ ഓർക്കണ്ടേ? ഒരു യാസീന് ദുആ ചെയ്യണ്ടേ? ഇതൊക്കെ ചെയ്യുന്നൊരു തലമുറ വേണ്ടേ നമുക്കിവിടെ? അടുത്ത തലമുറ. ഞാൻ നിങ്ങൾ മരിച്ചാൽ, എൻ്റെ ഉമ്മയും ഉപ്പയും മരിച്ചപ്പോൾ, നിങ്ങളെ ഉമ്മയും ഉപ്പയും ഒക്കെ മരിക്കുമ്പോൾ അല്ലെങ്കിൽ മരിച്ചപ്പോൾ, നമ്മൾ ആ സദസ്സിൽ ആ മയ്യത്തെടുക്കുന്ന സമയത്ത് കണ്ണീർ വാർത്തുകൊണ്ട് യാസീനോദി ദുആ ചെയ്യുന്ന ഭക്തി നിർഭരമായ ഒരു സാഹചര്യമുണ്ട്. അവിടെ ഒരു മൂന്നാല് മുജാഹിദുകളുണ്ടാവും, രണ്ട് ജമാഅത്തുകാരുണ്ടാവും. ആ സമയത്ത് അവർക്ക് ഇറങ്ങി പോകാനും കഴിയില്ല, എന്നാ ഇരിക്കാനും കഴിയില്ല. അടങ്ങിയിരിക്കൂലല്ലോ, പ്രാർത്ഥിക്കാതിരുന്നാൽ മതി, അവിടെ ഇങ്ങനെ ഞെരുപിരി കൊള്ളും. അങ്ങനത്തെ തലമുറക്കാണോ നമ്മൾ ഈ ദീനെ കൈയൊഴിക്കുന്ന, ഈ സുന്നത്ത് ജമാഅത്തിന് വിട്ടെറിഞ്ഞു കൊടുക്കുന്നത്, വിട്ടുകൊടുക്ക വിട്ടുകൊടുക്കുന്നത്? അവർ ഇത് മൊത്തം നശിപ്പിച്ചു കളയും, ഒരു സംശയവും വേണ്ട. നമ്മുടെ പൂർവികർ നിതാന്ത ജാഗ്രത പാലിച്ച മേഖലയാണത്. മരിച്ചവർക്ക് ദുആ ചെയ്യലും അവിടെ വെച്ച് ഖുർആൻ പാരായണം ചെയ്യലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഒക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച സൽക്കർമ്മങ്ങളാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജമാഅത്തിന്റെ ഒക്കെ കാര്യമായ പ്രമുഖനായ അവർക്ക് അംഗീകരിക്കുന്ന മഹാപണ്ഡിതനാ ലോകത്തെ. അദ്ദേഹത്തിന്റെ ഫത്താവയിൽ ഒരു ചോദ്യമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ മരിച്ചവരുടെ പേരിൽ എഴുപതിനായിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പതിവ് ഈ നാടുകളുണ്ട്. നമ്മുടെ നാടൊന്നുമല്ല, ഈ ലോകത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ ചോദ്യം വന്നത്, ഇതിന് സ്വഹീഹായ ഹദീസ് തെളിവുണ്ടോ? അദ്ദേഹം സ്വഹീഹായ ഹദീസ് തെളിവില്ല, ലൈഫായ ഹദീസ് തെളിവില്ല. എന്നാൽ എഴുപതിനായിരം ദിക്കറോ എഴുപതിനായിരത്തിൽ കുറച്ച് ദിക്കറോ എഴുപതിനായിരത്തിൽ കൂടുതൽ ദിക്കറോ എത്ര ദിക്കർ ചൊല്ലിയാൽ അവർക്ക് പ്രതിഫലം മരിച്ചവർക്ക് വേണ്ടി ഹദ് ചെയ്താൽ അവർക്ക് ഖബറിലേക്ക് എത്തിച്ചേരും. അദ്ദേഹത്തിന് മറുപടി. നമ്മളും പറയുന്നില്ല എഴുപതിനായിരം ദിക്ർ എന്ന ഹദീസിൽ വന്നു എന്ന് പറയുന്നില്ല. അതിന് സ്വഹീഹും ലൈഫും അതിന്റെ അസറാണ് തെളിവ്. പക്ഷേ ഈ ദിക്ർ ചൊല്ലിയാൽ പ്രതിഫലം കിട്ടും. ഇതൊക്കെ ഇവർ പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന ആശയങ്ങളാ. ഹദീസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതം അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത ഹദീസുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ കാണാം, അബൂ സലമ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി വര്യൻ മരണപ്പെട്ടു. ആ വിവരം തങ്ങളെ സവിധത്തിൽ വന്ന് അറിയിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ മരിച്ച വീട്ടിൽ പോവാ. സ്വഹാബി കൂട്ടി തങ്ങൾ നേരെ അബൂ സലമന്റെ വീട്ടിലേക്ക് പോയി. അപ്പം മരിച്ചിട്ടുള്ളൂ. വഖദ് ശുഖ ബസറുഹു, അബൂ സലമന്റെ രണ്ട് കണ്ണും തുറന്ന് കിടക്കുക. അങ്ങനെ തങ്ങൾ വേദ വേഗം ഫഅഗ്മദഹു, രണ്ട് കണ്ണും ഇങ്ങനെ പൂട്ടി ചിമ്മിച്ചു. എന്ന് തങ്ങൾ പറഞ്ഞു, ആ വീട്ടുകാരോട് പറഞ്ഞു, ഇദാ ഖുബില റൂഹുൽ മുഅ്മിൻ തബിഅഹുൽ ബസർ. ഒരു മുഅ്മിന്റെ റൂഹ് പിടിച്ചെടുത്താൽ ആ റൂഹ് പോകുന്ന വഴിക്ക് കണ്ണിങ്ങനെ നോക്കിയിരിക്കും പറഞ്ഞു, കണ്ണടപ്പിക്കണം. അപ്പൊ നിങ്ങൾ കേട്ടപ്പോ വീട്ടുകാർക്ക് വലിയ പ്രയാസം. ഫലജ്ജ നാസു മിൻ അഹ്ലിഹി, എന്തൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു ഒച്ചിട്ടു അവര് സങ്കടം കൊണ്ട്. തങ്ങൾ ലാത്തതുഴു അലാ അൻഫുസിക്കും ഇല്ലാ ബിഖൈർ. ഇവിടെ മരിച്ച വീട് നല്ലതേ നിങ്ങൾ പറയാവൂ, നല്ല ദുആ മാത്രം നടത്തുക, നല്ലത് പറയാ, ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, ഇതൊക്കെ ഇവിടെ പറ്റുള്ളൂ. കാരണം ഇവിടെ എന്ത് ദുആ ചെയ്താലും മരിച്ച വീട് ഫൈനൽ മലായികത്ത് യുഅമ്മിനൂ യുഅമ്മിനൂന അലാ മാ തഖൂലൂന അലൈഹി. ഇവിടെ നിങ്ങൾ മരിച്ച വീട്ടിൽ നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് മലക്കുകൾ പോലും റഹ്മത്തിന്റെ മലക്കുകൾ ആമീൻ ചൊല്ലും. അതുകൊണ്ട് നല്ലത് പറഞ്ഞ് നല്ല ഓതിച്ചൊല്ലി പറഞ്ഞു കുത്തിരുന്നോളി എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാന്റെ റസൂല് മുജാഹിദ് ഒരു മരിച്ച വീട്ടിൽ നിന്ന് ദുആ ചെയ്യോ? ജമാഅത്തുകാർ ചെയ്യോ? ആ വീട്ടിൽ പതിവായി ഖുർആൻ ഓതുന്ന ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, പതിവായി ഖുർആൻ ഓതുന്ന ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. മരിച്ച വീടാണെങ്കിൽ പിന്നെ ഖുർആൻ ഓതാൻ പാടില്ല. ഇതൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞ കേസാ. കാരണം